സോ അങ്ങനെ ഒരുപാട് ദിവസത്തെ പർച്ചേസിങ്ങിനും ഷോപ്പിങ്ങിനൊക്കെ ശേഷം ഫൈനലി നമ്മൾ പോവുകയാണ്. 27th of March ഒരു തേഴ്സ്ഡേ ആണിത്. ആൻഡ് നമുക്ക് ഉച്ചയ്ക്ക് 1:35-നാണ് കേട്ടോ ഫ്ലൈറ്റ് ഡിപ്പാർച്ചർ ടൈം, 9:45-ന് ചെക്ക് ഇൻ ടൈം. അപ്പം നമ്മൾ അറൗണ്ട് ഒരു 10 o'clock ആകുമ്പോൾ എത്താനുള്ളൊരു പ്ലാനിങ്ങിലാണ്. എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടിയത് കൊണ്ട് തന്നെ നേരത്തെ കാലത്ത് ഞങ്ങൾ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ നൈക്കിൽ പോയിട്ട് വാങ്ങിയ ആ രണ്ട് ഷൂസ് കേട്ടോ. അപ്പോൾ ഇതാ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ എയർപോർട്ട് ഔട്ട്ഫിറ്റ്. ട്വിൻ ചെയ്തിടണമെന്നുണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കോൺട്രാസ്റ്റ് ആക്കിയത് സെയിം പാറ്റേണിൽ തന്നെ. സോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നിഹാൽ അവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിവിടെ തകൃതി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസമായിട്ടും ലഗേജ് വെയിറ്റ് ലെവലാക്കലായിരുന്നു. അത് നമുക്ക് സ്ഥിരമാണല്ലോ, നമ്മളെങ്ങോട്ട് പോകുമ്പോഴും എത്ര മിനിമൈസ് ചെയ്ത് വാങ്ങിയാലും മാക്സിമൈസ് ചെയ്ത് വാങ്ങിക്കഴിഞ്ഞാലും നമ്മളെ ലഗേജ് ഒന്നില്ലെങ്കിൽ കുറയും, ഒന്നില്ലെങ്കിൽ കൂടും, അങ്ങനെ ആയിരിക്കും. അപ്പോൾ എന്തായാലും കുറച്ച് മില്ലി ലിറ്റർ കൂടിയിട്ടുണ്ട്. വരുന്നിടത്ത് വെച്ച് കാണാന്നുള്ള രീതിക്കാണ് ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നത്. അപ്പോൾ നാട്ടിലെത്തുമ്പോൾ ചൂടായതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബഫർ ജാക്കറ്റൊന്നും എടുക്കുന്നില്ല. ദാ ഇങ്ങനെ ഒരു ചെറിയ ഓവർ കോട്ട് വരുന്ന പോലത്തെ ജാക്കറ്റ് എടുത്തിട്ടുള്ളൂ, വലിയ കട്ടിയില്ലാത്തത്. ഇത് ഞാൻ മൊറോക്കോ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഇതാ എന്തിനാണോന്നറിയില്ല, ഒരു ഷോക്ക് ഇതാ ഈ റാം കെയർ ഓഫ് അനന്തിയൊക്കെ എടുത്ത് കയ്യിൽ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളിവിടെ നിഹാൽ വരുന്നുണ്ട് എയർപോർട്ട് വരെ. നമ്മൾ ഫ്ലാറ്റിൻ്റെ തൊട്ട് ബാക്കിലാണ് നമ്മൾ സ്റ്റേഷൻ വരുന്നത്, ഈസ്റ്റ് ക്രോയിഡൻ സ്റ്റേഷൻ വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ട്രെയിൻ എടുക്കുന്നത്. അവിടെ നേരെ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ നമ്മളുടെ ട്രെയിൻ സ്റ്റേഷൻ്റെ സ്റ്റോപ്പ് വരുന്നത്. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റോപ്പ് തന്നെ നമ്മൾ ഗാറ്റ്വിക് എയർപോർട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വേറെ ഊബറും കാര്യങ്ങളൊന്നും വിളിച്ച് റിസ്ക് എടുക്കാൻ നിന്നില്ല, നേരെ നമ്മൾ അങ്ങോട്ട് നടന്നു. നമ്മൾ കുറച്ച് നേരത്തെ എണീറ്റിട്ടുണ്ടല്ലോ, ടൈമിന് അവിടെ എത്തും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അങ്ങനെ ഇത് ആദ്യമായിട്ടാണ് ഒരു സ്ഥലത്തേക്ക് ഇത്ര ഹറിബറി ഇല്ലാതെ പോകുന്നത് കേട്ടോ. ഷെഫീഖ് മോൻ ചെറുതായിട്ടൊരു ഹെയർ സ്റ്റൈൽ മാറ്റമൊക്കെ വരുത്തിയിട്ടുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഷെഫീഖ് മോൻ്റെ പേഴ്സണൽ ബാർബറുടെ അപ്പുറത്ത് നിൽക്കുന്ന ആളാണ്. അപ്പോൾ ബാക്കി എന്തായാലും മുടി നാട്ടിൽ പോയിട്ടേ ചെറുതാക്കുള്ളൂ എന്നാണ് പറയണത്. അപ്പോൾ ഞാൻ ഭയങ്കര ടെൻസ്ഡ് ആണ്, നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാകും. അതെനിക്ക് പൊതുവേ ഉള്ളതാണ്. അതിപ്പോൾ ചെറിയൊരു സ്ഥലത്തേക്ക്, ഇപ്പോൾ നമ്മൾ അൽബേനിയ മൊറോക്കോ അങ്ങനെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോവുകയാണെങ്കിലും എയർപോർട്ടിൽ ഫ്ലൈറ്റിൽ കയറാൻ പോകുക പറഞ്ഞാൽ എനിക്ക് കുറച്ച് ടെൻഷനാണ്. ആ ടെൻഷനൊക്കെ മാറ്റാനുള്ള വലിയൊരു മരുന്ന് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് നാട്ടിൽ പോയിട്ട് വന്നിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. ആൻഡ് ട്രെയിനെത്തി ഞങ്ങളത് എയർപോർട്ടിലെത്തി. എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്. നമ്മളിവിടെ ഈ എയർപോർട്ടിൻ്റെ ഉള്ളിലേക്ക് എൻട്രിയും എക്സിറ്റും ചെയ്യുമ്പോൾ നോർമൽ ഓയിസ്റ്റർ കാർഡുകൾ സാധാരണ വർക്ക് ആവാറില്ല. ഓഫ് ടൈമിലാണെങ്കിൽ വർക്കാവും, പീക്ക് ടൈമിലാണെങ്കിൽ അത് വർക്ക് ആവാറില്ല കേട്ടോ. അപ്പോൾ കൂടുതൽ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് വരികയാണ് ചെയ്യുക. ഇനി നമുക്ക് ഇവിടുന്ന്, നമ്മളിപ്പോൾ ഉള്ളത് സൗത്ത് ടെർമിനലാണ്, നമുക്ക് നോർത്ത് ടെർമിനലിലാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഷട്ടിൽ എടുക്കണം അങ്ങോട്ട്. ഷട്ടിൽ എന്ന് പറയുമ്പോൾ ഒരു മെട്രോ ഒക്കെ പോലത്തെ ഒരു സെറ്റപ്പാണ് കേട്ടോ. അത് എയർപോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയാണ് ഉള്ളത്. ഫ്രീ ആണ്, അതിന് വേറെ ട്രാവലിംഗ് ചാർജും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും നമുക്ക് ഇപ്രാവശ്യം കിട്ടിയിട്ടുള്ളത് 32 kg ആണ് പെർ പേഴ്സൺ കിട്ടിയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ പുറമെ 7 kg hand ലഗേജും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും പിടിക്കാനില്ല. അവൻ പിടിച്ച് നടക്കുന്ന രണ്ട് സ്യൂട്ട് കേസിൽ ഒന്ന് എൻ്റെയാണ് 32 kg, ഒന്ന് അവൻ്റെയാണ്. പിന്നെ നമ്മൾ ഒരു 7 kg ഒന്ന് ബാഗാക്കിയിട്ടും പിന്നെ ഒന്ന് വേറൊരു ട്രോളി ആക്കിയിട്ടും, സോറി വേറൊരു സ്യൂട്ട് കേസ് ആക്കിയിട്ടുമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഈ ലേഡീസിന് ഹാൻഡ് ബാഗ് തൂക്കുന്നത് വലിയ പ്രശ്നമില്ല. പിന്നെ അതേപോലെ എക്സ്ട്രാ ലാപ്ടോപ്പ് ബാഗും ക്യാരി ചെയ്യാമെന്ന് അവർ ഞാൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിൽ ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. emirates കേട്ടോ ഇപ്രാവശ്യം നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്.
അങ്ങനെ നമുക്ക് ബോർഡിംഗ് പാസും കാര്യങ്ങളൊക്കെ കിട്ടി. ബോർഡിംഗ് പാസിൻ്റെ അവിടെ കുറച്ച് ടെൻഷൻ അടിച്ചു, കാരണം അവർ ലാപ്ടോപ്പ് ബാഗ് ബോയ്സിന് അലോഡ് അല്ല, ഗേൾസിന് എക്സ്ട്രാ ബാഗ് ഓക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഫൈനലി നമ്മളത് സെറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് അവർ ബോർഡിംഗ് പാസ്സൊക്കെ തന്ന് നമ്മളിതാ ഉള്ളിൽ കയറി ഡ്യൂട്ടി ഫ്രീ മാർക്കറ്റിൽ എത്തിയിട്ടുണ്ട്.
പകുതി ആശ്വാസമായി ഗൈസ്. പകുതിയല്ല, 75%ഓളം ആയി. എന്നാലും എന്തോ ഒരു ടെൻഷൻ.
അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ നമ്മളെ ഗേറ്റിൻ്റെ അടുത്തുള്ള വെയിറ്റിംഗ് ഏരിയയിലേക്ക് പോയി. നമ്മൾ ഗേറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പോയപ്പോൾ കുറച്ചൊന്ന് ചെറുതായിട്ടൊന്ന് ടെൻഷനായി.
ഇങ്ങനെ ഇങ്ങനെ വിറയ്ക്കായിരുന്നു അവിടെ നിന്നിട്ട്.
പക്ഷെ ഒരു പാണ്ട ലഗേജ് ഒരു ബാണ്ടൊക്കെ ഇട്ട് കളി, അതാണ് എന്നെ ടെൻഷനാക്കിയത്.
ഇതിലെ ഈ ലഗേജ് ഉണ്ടല്ലോ, അപ്പൊ ഞങ്ങക്ക് മൊത്തം ഒരു 4-5 ബാഗ് ഉണ്ട്, പെട്ടി ഉണ്ടാവും.
അതിൽ 3 പെട്ടി എൻ്റെ ആയിരിക്കും എന്നാണ് പറയാൻ അല്ല
അതില് 3 മറ്റാളെയാണ്. അതെ അതെ, ഒരു പെട്ടീന്റെ സാധനങ്ങൾ ഉണ്ടെങ്കിൽ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
ഒരിക്കലും ഒരിക്കലും അല്ല.
ഉണ്ടെങ്കിൽ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാം.
എനി how അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഞങ്ങളുടെ ആ ഒരു ലാപ്ടോപ്പ് ബാഗ് ഞങ്ങൾ 7 kg ബാഗിൻ്റെ ഉള്ളിൽ തന്നെ സെറ്റ് ചെയ്ത് വെയിറ്റൊക്കെ ഒന്ന് കറക്റ്റാക്കി. എൻ്റെ മുഖത്ത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു ടെൻഷനൊക്കെ. ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് എത്തുന്നവരെ എനിക്ക് ആ ടെൻഷൻ ഉണ്ടായിരുന്നു. പിന്നെ നമ്മളിതാ ജെറ്റ് ബ്രിഡ്ജിൽ കയറി നേരെ ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാണ്. emirates ആണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് എമിറേറ്റ്സിൽ ട്രാവൽ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റ് ഞാൻ ഇങ്ങോട്ട് UK വരുമ്പോൾ ഡയറക്റ്റ് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ എയർ ഇന്ത്യയിലാണ് വന്നത്. പിന്നെ ഷെഫീഖ ഖത്തർ എയർവേസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ രണ്ടുപേരും എമിറേറ്റ്സിൽ ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ emirates എന്ന് പറയുമ്പോൾ കുറേ അധികം നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പെക്റ്റേഷൻസും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. പിന്നെ ഞാൻ കൂടുതലും വിസയറിലാണ് ട്രാവൽ ചെയ്തിട്ടുള്ളത്, നമ്മൾ അടുത്ത കൺട്രിയിലേക്കൊക്കെ പോകുമ്പോൾ കേട്ടോ. ഇതിപ്പോൾ നമ്മൾ UK വന്നിട്ട് ആദ്യമായിട്ട് നാട്ടിൽ പോവല്ലേ. പിന്നെ ഇത് കണക്ഷനാണ്, ഡയറക്റ്റ് അല്ല. ഡയറക്റ്റ് നമ്മൾ എയർ ഇന്ത്യയിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ദുബായിലേക്കാണ് കണക്ഷൻ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വന്നെത്തി സീറ്റിലിരുന്നു. അപ്പോഴാണ് ഫുൾ ടെൻഷൻ ഒന്ന് മാറിയത്.
ബാക്കി ദുബായിൽ നോക്കാം, അതുവരെ സേഫാണ്.
എനിക്ക് കുറച്ച് നേരം മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി എന്തെങ്കിലും എഫേർട്ട് ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് വിശക്കാൻ തുടങ്ങുന്നു ഗൈസ്. അപ്പോൾ ഇതെന്തിനാ ഇവിടെ പറയുന്നതെന്ന് വെച്ചാൽ ഞാനിപ്പോൾ കുറച്ച് മെൻ്റലി എഫേർട്ട് ഇട്ടു, ഞാൻ കുറച്ചധികം ടെൻഷൻ അടിച്ചു, അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ സെർവിങ് എപ്പോഴാണ് തുടങ്ങാമെന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഫ്ലൈറ്റ് പോലും സ്റ്റാർട്ട് ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ഫ്രണ്ടിലത്തെ ടാബിൽ നമുക്കിങ്ങനെ പോകുന്നതിൻ്റെ മാപ്പും പിന്നെ ആ റൂട്ട്, പിന്നെ അതേപോലെ നമ്മളെ ഫ്ലൈറ്റിൻ്റെ ഫ്രണ്ടും ബാക്കും ആ ഒരു ഏരിയസിൻ്റെ ഒക്കെ ക്യാമറ വ്യൂ ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഇങ്ങനെ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സംഭവം ഞാനിങ്ങനെ ടൈം കളയാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, എൻ്റെ വിശപ്പ് മറക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതേ നമ്മളെ ഫ്ലൈറ്റ് മൂവ് ചെയ്ത് തുടങ്ങി.
تجد هذا الفيديو مسليا أو مشوقا.
പിന്നെ ഇതേ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരിങ്ങനെ കപ്പിൾസിനും ഫാമിലിക്കൊക്കെ ഇങ്ങനെ ഫോട്ടോ എടുത്ത് കൊടുക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾക്കും ഒരു ഫോട്ടോ ഒക്കെ കിട്ടി. പിന്നെ എൻ്റെ വെയിറ്റിങ്ങിൻ്റെ ഒടുവിൽ ഇതേ നമ്മളെ ഫുഡ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ്റെ മെനു ആണ്, നോൺ വെജ് മെനു ആണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതേ ചിക്കന് പിന്നെ പൊട്ടാറ്റോൻ്റെ എന്തൊക്കെ ഒരു സൈഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചീര പോലത്തെ എന്തോ ഒരു ഐറ്റം ഉണ്ടായിരുന്നു, കുറച്ച് സ്നാക്സ് ഉണ്ടായിരുന്നു, വെള്ളം, പിന്നെ കൊക്കക്കോള, ഡെസേർട്ട് ആയിട്ടുള്ള ഐറ്റംസ്, പിന്നെ ഒരു സ്വീറ്റ് ബൺ പോലത്തെ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. ഫുഡ് അടിപൊളിയായിരുന്നു. ഇതിൽ ചെറിയൊരു ട്വിസ്റ്റ് ഉണ്ട്. എൻ്റെ ഷെഫിക്ക് ഒരു നോബാണ്, അതുകൊണ്ട് അവൻ്റെയും കൂടി ഞാനാട്ടോ കഴിച്ചത്. അത്ര വിശപ്പായിരുന്നു. ഞാൻ പിന്നെ നോമ്പ് എടുത്തിട്ടാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പക്ഷെ ആ ഒരു ചെക്കിങ്ങിൻ്റെ അവിടെ കുറച്ച് ടെൻഷൻ അടിച്ചതുകൊണ്ട് ആകെ കയ്യിൽ നിന്ന് പോയി ഗൈസ്. അപ്പോൾ ഞാൻ വെള്ളം കുടിച്ച് നോമ്പ് മുറിച്ചു. പിന്നെ ഈ റൂഫ് ടോപ്പിലുള്ളൊരു ഗ്ലിറ്ററിങ് എഫക്റ്റ് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അത് കണ്ടപ്പോൾ എനിക്ക് നൈറ്റ് എൻ്റെ റൂമിലൊക്കെ ഈ റൂഫ് ടോപ്പിൽ ഈ സ്റ്റാർസിൻ്റെ ഒരു സ്റ്റിക്കർ ഒട്ടിക്കുമായിരുന്നു, ഒരു ഫ്ലൂറസെൻറ്റ് സ്റ്റിക്കർ. അത് മോർണിംഗിൽ ലൈറ്റൊക്കെ അബ്സോർബ് ചെയ്തിട്ട് നൈറ്റിൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇങ്ങനെ പ്രകാശിക്കും. അതാ ഓർമ്മ വന്നിട്ടോ. എൻ്റെ റൂം എന്ന് പറയുമ്പോൾ ഞാൻ പണ്ടത്തെ കാര്യം കേട്ടോ പറഞ്ഞു, ഞാൻ ചെറുതായിരിക്കുമ്പോഴുള്ള കാര്യം. അങ്ങനെ കുറച്ച് നേരം നമ്മൾ റാം കെയർ ഓഫ് ആനന്ദിയൊക്കെ വായിച്ച് കുറച്ച് ആനിമേഷനൊക്കെ കണ്ട് നേരത്തെ തന്ന ഡെസേർട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ നോമ്പ് തുറക്കുന്ന ടൈം കഴിഞ്ഞിട്ട് ഫുഡ് എത്തിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ വന്നത്. ആൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡ് വന്ന് ഫുഡൊക്കെ കഴിച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടിരിക്കുമ്പോൾ നമ്മളിത് ലാൻഡ് ചെയ്യാനുള്ള ടൈമായിട്ടായിരുന്നു. അപ്പോൾ കണക്ഷൻ ഫ്ലൈറ്റുകൾ ഏത് ഗേറ്റിലാണെന്നൊക്കെ സ്ക്രീനിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം എന്തേ ദുബായിലെ ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ ഇങ്ങനെ സ്ക്രീനിൽ കാണിക്കാൻ തുടങ്ങി.
ഗൈസ്, നമ്മളപ്പോൾ ആദ്യമായിട്ട് ദുബായ് പോകണം. അപ്പം ഞങ്ങൾ ഒരുമിച്ചാണുള്ളത്.
പക്ഷെ ദുബായിൽ പുറത്തിറങ്ങാൻ പറ്റില്ല എന്ന് മാത്രം.
കുഴപ്പമില്ല, ദുബായ് കൺട്രിയിൽ ഞങ്ങൾ എത്തി.
യെസ്, ദുബായിൽ കാലുകുത്തി.
ഈ ഒരു സ്ക്രീൻ കൊണ്ട് എനിക്ക് ഏറ്റവും ഉപകാരം ഉണ്ടായ രണ്ട് കാര്യങ്ങൾ, ഒന്ന് എൻ്റെ ടൈം കളയാൻ വേണ്ടിയിട്ട് ഈ ഫെയറി ടെയിൽ കണ്ടിട്ടിരിക്കാൻ പറ്റി, രണ്ട് ഇതേപോലെ ദുബായ് റൺവേ നൈറ്റ് വ്യൂവിൽ ഇങ്ങനെ കാണാൻ പറ്റിയത്, അത് അടിപൊളിയായിരുന്നു. പിന്നെ അത്ര സ്മൂത്ത് ലാൻഡിംഗ് ഒന്നും ആയിരുന്നില്ല, because double decker flight ആയതുകൊണ്ടായിരിക്കാം, കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ടായിരിക്കാം ലാൻഡിങ് നല്ലപോലെ അറിയുന്നുണ്ടായിരുന്നു കേട്ടോ, ഒരു കുലുക്കമൊക്കെ. അങ്ങനെ ഗായ്സ് ഫൈനലി നമ്മളിതാ ദുബായിലെത്തിയിരിക്കുകയാണ്. ഓൾറെഡി നമുക്ക് സ്ക്രീനിലൂടെ ഗേറ്റും കാര്യങ്ങളും ഏതാണെന്ന് അറിയണോണ്ട് ആ കൺഫ്യൂഷൻ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പിന്നെ നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കണക്ഷൻ്റെ വേയിലൂടെ നടക്കുമ്പോഴാണ് നമ്മൾ ടോയ്ലറ്റ്സിൻ്റെ ഏരിയ കണ്ടത്. അപ്പോൾ പിന്നെ അവിടെ പോയി ഒന്ന് ഫ്രഷപ്പായി കുറച്ച് ഫോട്ടോസും വീഡിയോസും പ്രഹസനങ്ങളൊക്കെ നടത്തി. പിന്നെ നമ്മളിതാ നേരെ അടുത്ത ഗേറ്റിലേക്ക് പോകണം. അപ്പോൾ അവിടെ നിന്ന് ഈ പ്രഹസനങ്ങളൊക്കെ നടത്തുമ്പോഴും ഇനി അടുത്ത ഗേറ്റിലേക്ക് പോകാനല്ലേ, നമുക്ക് ടൈം ഉണ്ട് എന്നുള്ള ഒരു മൈൻഡ് സെറ്റായിരുന്നു. നമുക്ക് 1.5 മണിക്കൂർ ലേ ഓവറാണ് ഉണ്ടായിരുന്നത്. പക്ഷേ 1.5 മണിക്കൂറൊന്നും ഒന്നുമല്ലാന്ന് പിന്നെയാണ് മനസ്സിലായത് ഗൈസ്. ഭയങ്കര ഓട്ടമായിരുന്നു, കാരണം കുറേ നടക്കാനുണ്ടായിരുന്നു. ആദ്യം നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞപ്പോൾ നമ്മളിതാ സെക്യൂരിറ്റി ചെക്കിങ് ഏരിയയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇനി നമുക്ക് പോകാനുള്ള ഗേറ്റിലേക്ക് നമുക്കൊരു ഷട്ടിൽ എടുക്കണം, കുറേയധികം ലിഫ്റ്റുകൾ കയറി ഇറങ്ങണം, പിന്നെ കുറച്ചധികം നടക്കണം എന്നൊക്കെ. അപ്പോൾ എന്തായാലും അധികം ലേറ്റ് ആവുന്നില്ല, എന്നാലും കുറച്ചൊരു ഹറിബറി ആയിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഷട്ടിൽ കയറി. ഷട്ടിൽ ഇരിക്കുമ്പോൾ നമ്മളെ ചെക്കനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം സെക്കൻഡ് ഫുഡ് ആയതുകൊണ്ട് തന്നെ ഫ്ലൈറ്റിൽ നിന്ന് പ്രോപ്പർ ഫുഡൊന്നും ആയിരുന്നില്ല രണ്ടാമത് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് പോക്കറ്റിൽ കരുതിയിട്ടുണ്ടായിരുന്ന കുറച്ച് ചോക്ലേറ്റ്സ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ നേരെ ദുബായ് ഡ്യൂട്ടി ഫ്രീ ഏരിയയിലെത്തി. അവിടെ നിന്ന് പിന്നെ നമുക്ക് വാങ്ങാനൊന്നും ഉണ്ടായിരുന്നില്ല, പിന്നെ വാങ്ങാൻ ടൈമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം നമ്മളെ ഗേറ്റ് ഓപ്പൺ ആയിട്ട് കുറച്ച് നേരമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ ബോർഡിങ്ങിലെത്തി. ബോർഡിങ് സ്മൂത്തായിരുന്നു. ബോർഡിങ് കഴിഞ്ഞ് വെയിറ്റിംഗ് ഏരിയയിലെത്തി. പിന്നെ പതിവ് തെറ്റിക്കാതെ തന്നെ എന്താ കാരണം എന്ന് ഞാൻ മറന്നുപോയി, അന്നും ഞങ്ങളൊന്ന് തെറ്റി. ആ തെറ്റിയതിൻ്റെ ഡിസ്റ്റൻസാണ് ഇപ്പം ഞങ്ങൾക്കിടയിൽ കാണുന്ന ഈ ഒരു ഗ്യാപ്പ്. അതെന്തായിക്കോട്ടെ, കുറച്ച് നേരം ഉണ്ടാവുള്ളൂ, സൗന്ദര്യം കൂടിയവർക്കിടയിലെ ഈ സൗന്ദര്യപ്പണക്കങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ എന്നാണ്.
നമ്മൾ ചെക്കിങ് ടൈം 11:45 കേട്ടോ. നമ്മൾ ഡിപ്പാർച്ചർ ടൈം 2:45. അങ്ങനെ നമ്മൾ ഗേറ്റ് ഓപ്പണായി നമ്മൾ ഫ്ലൈറ്റിനുള്ളിലേക്ക് എൻട്രി ചെയ്തു.
ദുബായിൽ നിന്ന് പോവുകയാണ്.
4-5 മണിക്കൂറിനകം ഇന്ത്യയിൽ, കേരളത്തിൽ.
പക്ഷേ ഇതിൽ കയറിയിട്ട് ഞാൻ നല്ലോണം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഉറങ്ങി എണീറ്റത് കൊണ്ട് തന്നെ ഉറക്കക്ഷീണം നല്ലോണം മുഖത്ത് കാണുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാനൊന്ന് പോയി ഫ്രഷപ്പ് ചെയ്തു. പിന്നെ ഇതാ നമ്മളെ മെഡിക്യൂബിൻ്റെ ആ കൊളിഗൻ മാസ്കൊക്കെ ഒന്ന് ഇട്ടു. കാരണം നമ്മൾ ഏകദേശം എത്താനായിട്ടുണ്ട്, ഇനി ഒരു മണിക്കൂർ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിട്ടിട്ട് നമ്മളൊരു 10 മിനിറ്റ് മിനിമം അല്ലെങ്കിൽ 20 മിനിറ്റ് ഒക്കെ ഇരിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതേപോലെ വേറൊരു ഫെയറി ടെയിലിൻ്റെ ഒരു അനിമേഷൻ മൂവിയൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഇതാ നമ്മൾ എത്താനായി എന്ന് നമ്മളെ മാപ്പ് കാണിച്ചു കേട്ടോ. കൊച്ചിയിലാണ് നമ്മളെ എയർപോർട്ട്. ഞങ്ങളെ കുളിഗൻ മാസ്ക് ഒന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇനി നമ്മളത് റിമൂവ് ചെയ്യാൻ പോവുകയാണ്. ഞാൻ എന്ത് ചെയ്ത് കഴിഞ്ഞാലും അത് അവനിക്ക് വേണം കേട്ടോ. അതുകൊണ്ട് തന്നെ ഓൻ്റെ മുഖത്ത് ഇട്ടിട്ടുണ്ട് ആ സാധനം. അപ്പോൾ ഞാൻ റിമൂവ് ചെയ്യുമ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഞാൻ കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നു ഇത് റിമൂവ് ചെയ്യുമ്പോൾ നല്ല വേദനയാണ് നോക്കേ. ചുമ്മാ കേട്ടോ, ഒരു വേദന ഉണ്ടാവില്ല, നമ്മൾ അറിയ പോലും ഇല്ല. അപ്പോൾ ആൾ ചെറുതായിട്ടൊന്ന് ടെൻസ്ഡാണ്. ആൻഡ് ഗായ്സ്, നമ്മൾ ഓം ശാന്തി ഓശാനിൽ പറയുന്ന പോലെ ആ പച്ചപ്പും ഹരിതാപകരമൊക്കെ ഞങ്ങളിതാ ഇവിടെ ടാബിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ലാൻഡ് ചെയ്തു. അപ്പോൾ അത് ഭയങ്കര ഒരു ഫീലായിരുന്നു ഗൈസ്. ചിലപ്പോൾ ഇത് ആദ്യത്തെ ഈ ഒരു വരവിലൊക്കെ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ ഒരു ഫീല്. എന്തായാലും അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ഇമിഗ്രേഷനിൽ പോയി. ഇമിഗ്രേഷനിൽ വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ റെസ്റ്റ് റൂമിൽ പോയി. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ ക്യാബിൻ ക്രൂസും പൈലറ്റ്സും ഒക്കെ റിലീസ് ചെയ്ത് പോകുന്നുണ്ട്. Then നമ്മളെ നെക്സ്റ്റ് പരിപാടി എന്ന് പറയുന്നത് ലഗേജ് കളക്ട് ചെയ്യലായിരുന്നു കേട്ടോ. അവിടെ കുറച്ചധികം തിരക്കുണ്ടായിരുന്നു കേട്ടോ. കിട്ടാൻ കുറച്ചധികം ടൈം എടുത്തു. എനിക്ക് ആ ഒരു ടൈമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ കരയണമെന്നറിയില്ല, അതുപോലെ ചിരിക്കണമെന്നും അറിയില്ല. ഭയങ്കര ഒരു സന്തോഷം എന്നാൽ ഭയങ്കര ഒരു സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. ആരൊക്കെയോ കാണണം, പോയി കെട്ടിപ്പിടിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ഫീലായിരുന്നു. പക്ഷേ ഇതൊക്കെ എൻ്റെ ഉള്ളിലേ വരുള്ളൂ, എനിക്കധികം എക്സ്പ്രസീവായിട്ട് വരില്ല. ആകെ എനിക്കിതൊക്കെ എൻ്റെ ഷെഫീഖ് മോൻ്റെ മുന്നിൽ മാത്രമേ വരുള്ളൂ കേട്ടോ. അങ്ങനെ ഞാൻ പുറത്തേക്ക് എത്തുമ്പോൾ എൻ്റെ കണ്ണ് ഫുള്ളിങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം എനിക്ക് പ്രോപ്പറായിട്ട് കോൺടാക്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് വന്നേക്കണ് ആരൊക്കെയാണെന്നൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഷെഫീഖാൻ്റെ ഉപ്പയും ഉമ്മയും എൻ്റെ സിസ്റ്ററും കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. ആൻഡ് ഷെഫീഖാൻ്റെ ഉമ്മാനെ കണ്ടപ്പോൾ ഭയങ്കര ഒരു ഫീലായിരുന്നു. ആളെനിക്ക് ലിറ്ററലി മിസ് ചെയ്യാറുണ്ടായിരുന്നു കേട്ടോ ഇവിടെ വന്നപ്പോൾ. കാരണം UK-യിലേക്ക് വരുന്നതിൻ്റെ തൊട്ട് മുന്നത്തെ 2 മാസവും ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് ആളെ പോയിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ഒരു 2 ഹവേഴ്സോളം ഉണ്ട്. എന്തായാലും കുറച്ചധികം ട്രാവൽ ചെയ്തതാ. നമ്മൾ അനങ്ങമലയൊക്കെ കണ്ടിട്ടുണ്ട്, ഷെഫീഖ പൊലിവായിട്ടുണ്ട്. പക്ഷേ വരുന്ന വഴിക്ക് വേറെ സംഭവം കൂടി ആൾ കണ്ടു. ഇവരെ ചെക്കന്മാരൊക്കെ കൂടിയിരിക്കുന്ന ആ ഒരു ബസ് സ്റ്റോപ്പൊക്കെ പൊളിച്ചിരിക്കണു കേട്ടോ. അപ്പോൾ ഒന്ന് ചെറുതായിട്ട് ഡെസ്പായി. പിന്നെ നമ്മളിതാ വീട്ടിലെത്തി. അന്ന് വൈകുന്നേരം ഒന്ന് ഫ്രഷ്നപ്പായിട്ട് നമ്മൾ പുറത്ത് പോയി കുറച്ച് സാധനങ്ങൾ റൂമിലേക്ക് വാങ്ങാണ്ടായിരുന്നു. പിന്നെ അന്ന് ഷെഫീഖാൻ്റെ ഉപ്പാൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. അന്നായിരുന്നില്ല, ശരിക്കും കഴിഞ്ഞ ദിവസമായിരുന്നു. പക്ഷെ നമ്മളില്ലാത്തതുകൊണ്ട് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് വന്നു. എത്തിയപ്പോഴേക്കും ഒരു 11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അവരൊക്കെ കിടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് പോയി അവരെയൊക്കെ വിളിച്ചു വന്നു. പക്ഷേ കേക്കിനാണെന്നൊന്നും പറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ആൾ ചെറുതായിട്ടൊന്ന് സർപ്രൈസ്ഡായി.
അതാ ഇങ്ങനെ ആർക്കും പറയണ്ടപ്പോ സംഗതികള്.
പിന്നെ ഉപ്പാക്ക് നമ്മളൊരു ഫോൺ വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ അവിടുന്ന് വാങ്ങാനാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഇവർക്കിപ്പോൾ എന്തെങ്കിലും വാറൻറ്റിയും ഗ്യാരണ്ടിയും ഒക്കെ കിട്ടണമെങ്കിൽ നാട്ടിൽ നിന്ന് വാങ്ങുന്നത് നല്ലതെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നാട്ടിലെ മൈജിയിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്.
ബർത്ത്ഡേ ഒന്നുമില്ലേ? അതാ.
പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ ഉമ്മാക്ക് നമ്മൾ അവിടെ നിന്ന് വാങ്ങിയ ആ ഒരു ബാഗ് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിലേതാണെന്ന് ഗസ് ചെയ്യാൻ. അപ്പോൾ ഇതാ ഈ ഒരു ക്ലച്ച് ടൈപ്പ് ബാഗാണ് കേട്ടോ നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അത് ഉമ്മാക്ക് ഇഷ്ടമായി. ഉമ്മാൻ്റെ സ്മൈൽ കണ്ടാൽ മനസ്സിലാക്കട്ടോ. ഉമ്മാൻ്റെ സ്മൈലാണ് ഉമ്മാൻ്റെ plus point. And the next evening ഞങ്ങൾ എൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. ബേസിക്കലി ഷെഫീഖ് മോനാണെങ്കിൽ ആ വർക്ക് കഴിഞ്ഞ് the next day flight കയറി പിന്നെ ഇതാ ഇവിടെ എത്തി. ഇവിടെ എത്തിയിട്ടാണെങ്കിൽ നമുക്ക് പ്രോപ്പറായിട്ട് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ.
ഞങ്ങളിപ്പോൾ ഉള്ളത് പത്തിരിപ്പാല ഹൈവേ. ഗൈസ്, ഷെഫീഖ് മോൻ ഉറങ്ങി ഗൈസ്. ഈ വണ്ടി ആരെങ്കിലും എടുക്കാൻ.
അങ്ങനെ തട്ടിമുട്ടി എങ്ങനെയോ ഞങ്ങൾ ഞങ്ങളെ വീട്ടിലേക്ക് സേഫായിട്ട് എത്തി ഗൈസ്. അതുപോലെ സർപ്രൈസ് ആയിട്ട് ഞാൻ ഉമ്മാക്കൊരു ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടത് ആൾ നേരെ ഉള്ളിലേക്ക് ഓടിയിട്ടുണ്ട്. പിന്നെ നമ്മളെ പോരാളികളുടെ സ്ഥിരം ഡയലോഗുകൾ ഇറക്കി കേട്ടോ. അത് കഴിഞ്ഞ് ഉപ്പാക്ക് പെർഫ്യൂമും വാച്ചൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇതാ പെരുന്നാളുടെ 2 ദിവസം മുന്നേ തന്നെ തുടങ്ങുമ്പോഴത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ പോണ വഴിയിലൊക്കെ അതൊക്കെ നല്ലൊരു ഫീലായിരുന്നു. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ ഇതാ വിഭിഷ്ടിതമായ ഭക്ഷണമായിരുന്നു കേട്ടോ. വെറൈറ്റി ഓഫ് ഐറ്റംസ് ഉണ്ടായിരുന്നു. ആൻഡ് ഇനി മുതൽ നമ്മുടെ ലക്ഷ്യം ഇത് തന്നെയാണ്. കാരണം നാട്ടിലേക്ക് വരുമ്പോൾ ഫുഡ് എന്നുള്ളത് നമ്മുടെ ഒരു മെയിൻ ലക്ഷ്യം തന്നെയായിരുന്നു ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ.